നമസ്കാരം. ആദ്യം നമുക്ക് രാഹുൽ ഗാന്ധിയുടെ കഴിഞ്ഞ ദിവസത്തെ എക്സ് പോസ്റ്റ് നോക്കാം. കൊളംബിയയിലെത്തിയ rahul gandhi അവിടെ ഇന്ത്യൻ കമ്പനികളുടെ വാഹനങ്ങൾ കണ്ട് അതിനൊപ്പം പോസ്റ്റ് ചെയ്ത ചിത്രത്തിനൊപ്പം ഒരു കുറിപ്പും ഇട്ടതാണ്. ബജാജ്, ഹീറോ, TVS തുടങ്ങിയ ഇന്ത്യൻ ബ്രാൻഡ് ബൈക്കുകൾ കാണാനായതിൽ സന്തോഷമുണ്ട് എന്നും നൂതനാശയങ്ങൾ ഉപയോഗിച്ച് വിജയിക്കാനാകും എന്നതിൻ്റെ തെളിവാണ് ഇത് എന്നും രാഹുൽ കുറിച്ചു. അതായത് ഇന്ത്യക്ക് വിദേശത്ത് അഭിമാനിക്കാവുന്ന ചില കാര്യങ്ങളുണ്ട് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ മലയാളം. എന്നാൽ കൊളംബിയയിലെ തന്നെ EIA യൂണിവേഴ്സിറ്റിയിൽ ഒരു പരിപാടിയിൽ സംസാരിച്ച rahul gandhi സമാനമായ മറ്റ് ചില കാര്യങ്ങൾ കൂടി വിശദീകരിച്ച് പറഞ്ഞു. പക്ഷെ അതിനെക്കുറിച്ച് ഇന്ത്യയിലെ ഗോദി മീഡിയകൾ പറയുന്ന കാര്യം കേട്ട് തല പെരുത്തുപോകും. രാഹുൽ വിദേശത്ത് പോയി ഇന്ത്യ വിരുദ്ധത പറഞ്ഞു എന്നതാണ് BJP media cell മുതൽ കങ്കണ റണൌത്തും മറ്റ് ടെലിവിഷൻ ചാനലുകളും വരെ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ വാസ്തവം അതല്ല എന്ന് ഈ സംഭാഷണം ശ്രദ്ധിച്ചാൽ, മുഴുവനായി ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. രാഹുലിന്റെ സംഭാഷണങ്ങളിൽ വിവാദമാകുന്ന ഭാഗങ്ങളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. യഥാർത്ഥത്തിൽ അതിനു മാത്രം അദ്ദേഹം രാജ്യദ്രോഹം പറഞ്ഞു. ഏറ്റവും പ്രകോപനപരമായ കാര്യം ഉൽപാദനം, വിതരണം, വികേന്ദ്രീകരണം, ഏകാധിപത്യം തുടങ്ങിയ പ്രധാന കാര്യങ്ങൾ രാഹുൽ പരാമർശിച്ചു എന്നത് തന്നെയാണ്. അതിലേറ്റവും മികച്ചതും സംഘപരിവാർ മുതൽ കേരളത്തിലെ കോൺഗ്രസുകാർക്കടക്കം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുമായ ഒരു പ്രയോഗം കേരളത്തെക്കുറിച്ചായിരുന്നു. അത് നമ്മൾ വിശദമായി തന്നെ കേൾക്കണം. കേരളം ഈ വികേന്ദ്രീകരണത്തിന്റെ തുടർച്ചയായി ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ അവിടുത്തെ ഭരണകൂടത്തിന്റെ പിന്തുണയോടുകൂടി വലിയ മികവുണ്ടാക്കി ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച സംവിധാനമായി മാറി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വികേന്ദ്രീകരണത്തെക്കുറിച്ചും കേരളമുണ്ടാക്കിയ ആ നേട്ടത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്.
One of our most productive, effective states politically is Kerala, where we have an extremely decentralized political system. And they have very good healthcare, they have a very good education system that has been built over the last 40, 50 years.
അതായത് പൊളിറ്റിക്കലി ഞങ്ങളുടെ ഏറ്റവും പ്രൊഡക്റ്റീവും എഫക്റ്റീവുമായ സംസ്ഥാനമായ കേരളത്തിൽ അതിവികേന്ദ്രീകൃതമായ ഒരു രാഷ്ട്രീയ സമ്പ്രദായം നടപ്പാക്കാൻ അവിടുത്തെ സർക്കാരിനായി. അതവർക്ക് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ആരോഗ്യ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ നിർമ്മിക്കാൻ സഹായകരമായി എന്നാണ് രാഹുൽ പറഞ്ഞത്. രാഹുൽ ഉദാഹരണമാക്കിയത് കർണാടകയെ അല്ല, തെലങ്കാനയെ അല്ല, ഹിമാചൽ പ്രദേശിനെ അല്ല, ഒന്നുമല്ല, കേരളത്തെയാണ് എന്നതാണ്. കേരളം വളരെ മോശം, കേരളം ഗുജറാത്തും UP-യും പോലെ ആകണം എന്ന് പറഞ്ഞു നടക്കുന്ന മോദി മുതൽ അമിത് മാളവ്യ വരെയുള്ള സംഘത്തിന് ഇത് എങ്ങനെ ഇഷ്ടപ്പെടാനാണ്? അപ്പൊ പിന്നെ ഗോദി മീഡിയകളുടെ കാര്യം പറയണോ? ക്യാപ്സൂൾ അപ്പം തന്നെ റെഡിയായി. രാഹുൽ ഇന്ത്യയിൽ നിന്ന് കൊളംബിയയിൽ പോയി രാജ്യദ്രോഹം വിളമ്പി എന്നതായി. ഇനി മറ്റ് എന്തൊക്കെയാണ് രാഹുൽ പറഞ്ഞത് എന്ന് നോക്കാം. പ്രധാനമായി ഈ ഹിന്ദി ഉത്തരേന്ത്യൻ ഗോദി മീഡിയകളിൽ അദ്ദേഹത്തിൻ്റെ അജ്ഞാനത്തിൻ്റെ ഉദാഹരണമായി അവർ നിരത്തുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്.
അത് ആമുഖ പ്രഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞ പോയിന്റുകളിൽ നിന്നും നമുക്ക് തുടങ്ങണം. അതിലേക്ക് നമുക്ക് കടക്കാം. രാഹുൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇവിടെ മിക്കവരും എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളാണ് അല്ലേ? ഞാൻ ജിയോ പൊളിറ്റിക്സും എഞ്ചിനീയറിംഗും പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. കാരണം ഇന്ന് അതാണ് ലോകത്തിലെ ഏറ്റവും പ്രധാന കേന്ദ്രം. വലിയ സാമ്രാജ്യങ്ങൾ, ബ്രിട്ടീഷ് സാമ്രാജ്യം, അമേരിക്കൻ സാമ്രാജ്യം, മറ്റ് സാമ്രാജ്യങ്ങൾ എന്നിവയെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഊർജ ഉൽപാദന രീതികളിൽ അല്ലെങ്കിൽ അതിനായി ഉപയോഗിക്കുന്ന ഇന്ധനങ്ങളുടെ രൂപത്തിൽ വരുന്ന മാറ്റങ്ങളിലൂടെയാണ് അവ ഉയർന്നു വരുന്നത് എന്നതാണ്. അവയിൽ മാറ്റം സംഭവിക്കുമ്പോൾ നമ്മൾ നീങ്ങുന്ന രീതികൾ മാറുകയും ആ മാറ്റത്തെ നിയന്ത്രിക്കുന്ന ശക്തി മഹാശക്തിയാവുകയും ചെയ്യുന്നു. പണ്ട് കാലത്ത് ബ്രിട്ടൻ സ്റ്റീം എഞ്ചിനും കൽക്കരിയും നിയന്ത്രിച്ചു. അവർ മഹാശക്തരായി. അന്ന് അവർക്ക് ബ്രിട്ടീഷ് നാവികസേന ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ നാം ആ സാമ്രാജ്യത്തോട് പോരാടി 1947 സ്വാതന്ത്ര്യം നേടി. ബ്രിട്ടന് ശേഷം അമേരിക്കക്കാർ വന്നു. അവർ കൽക്കരിയിൽ നിന്നും സ്റ്റീമിൽ നിന്നും പെട്രോളിലേക്കും ഇന്റേണൽ കംപ്രഷൻ എഞ്ചിനിലേക്കും ഊർജോൽപാദനത്തെ മാറ്റി കൈകാര്യം ചെയ്തു. അവർ അപ്പോൾ ലോകശക്തിയായി. ഇപ്പോൾ നാം ഒരു പുതിയ മാറ്റത്തെ അഭിമുഖീകരിക്കുകയാണ്. ഇന്റേണൽ കംപ്രഷൻ എഞ്ചിനിൽ നിന്നും ഇലക്ട്രിക് മോട്ടോറിലേക്കും ഇന്ധന ടാങ്കിൽ നിന്ന് ബാറ്ററിയിലേക്കും ഉള്ള മാറ്റം. ലോകത്തിന്റെ സമുദ്രങ്ങളെ നിയന്ത്രിക്കുന്നതിൽ ലക്ഷ്യമിടുന്ന അമേരിക്കൻ ഐക്യനാടുകളും ഭൗമ പ്രദേശങ്ങളിലെ ശക്തിയിൽ ശ്രദ്ധിക്കുന്ന ചൈനയും തമ്മിലുള്ള യഥാർത്ഥ പോരാട്ടം ഈ ഊർജ മാറ്റത്തെ ആര് നിയന്ത്രിക്കും എന്നതിലാണ്. ബാറ്ററി സാങ്കേതിക വിദ്യ ആര് നിയന്ത്രിക്കും? ഇലക്ട്രിക് മോട്ടോർ ആര് നിയന്ത്രിക്കും? ഒപ്റ്റിക്സ് ആര് നിയന്ത്രിക്കും? ഇലക്ട്രിക് കാറുകളിലേക്ക് നാം മാറുകയാണ് എന്ന് ആളുകൾ പറയുന്നു. എന്നാൽ ഒരു പടി പിന്നോട്ട് നോക്കിയാൽ ഒരു drone, electric car, high speed train എന്നിവയ്ക്ക് എല്ലാം ഒരേ അടിസ്ഥാന ഘടനയാണ്. ഇലക്ട്രിക് മോട്ടോറും ബാറ്ററിയും, ലോകവുമായി ആശയവിനിമയം നടത്താനുള്ള ഒപ്റ്റിക്സും പിന്നെ സോഫ്റ്റ്വെയറും എഐയും. ഈ ഭൂരാഷ്ട്രീയ പോരാട്ടം പഴയ ഇന്റേണൽ കംപ്രഷൻ എഞ്ചിനിൽ നിന്ന് ഇലക്ട്രിക് മോട്ടോറിലേക്കുള്ള മാറ്റത്തെ ആര് നിയന്ത്രിക്കും എന്നതാണ്. നിലവിൽ ചൈന ഈ പോരാട്ടത്തിൽ മുന്നിലാണ്. ഇതാണ് ഗോദി മീഡിയകളിൽ പ്രധാനമായി വരുന്ന ഒരു ആക്ഷേപം. ചൈനയെ മൂപ്പര് പുകഴ്ത്തി എന്നുള്ളതാണ്. ചൈന ഇപ്പോൾ ഇന്ത്യ, അമേരിക്ക മോദിയുടെ my friend ഇന്ത്യയെ ചതിച്ചതിന് ശേഷം ഇന്ത്യ, ചൈന, റഷ്യ തുടങ്ങിയ ഭൗമരാഷ്ട്രീയത്തിലെ വ്യത്യസ്തമായൊരു സഖ്യസാധ്യത എത്രത്തോളമാണ് എന്ന് ആരാഞ്ഞ് ആ സൗഹൃദം സൃഷ്ടിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണ്. മാത്രമല്ല, ലോകരാഷ്ട്രീയത്തിലെ ഭൗമരാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാന ശക്തിയായി ചൈന നിൽക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണങ്ങളാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. യാഥാർത്ഥ്യത്തെ പുതപ്പ് കൊണ്ട് മറച്ചു പിടിച്ചിട്ട് സംസാരിച്ചിട്ട് എന്താണ് കാര്യം? രാഹുൽ അതാണ് സംസാരിക്കുന്നത്. ഈ പോരാട്ടത്തിൽ നമ്മൾ മൂന്ന് ഘട്ടം പറഞ്ഞല്ലോ. ബ്രിട്ടൻ, അമേരിക്ക ഓരോ കാലത്ത് അതത് കാലത്ത് എങ്ങനെയാണ് ലോകത്തെ നിയന്ത്രിച്ചത്, അതിനുശേഷം ഇപ്പോൾ ചൈന എങ്ങനെ മുന്നിൽ നിൽക്കുന്നു എന്നാണ് രാഹുൽ പറയുന്നത്. എന്നിട്ട് അദ്ദേഹം തുടരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാദത്തിന് യുക്തിസഹമായ അടിത്തറ അദ്ദേഹം നിരത്തുന്നുണ്ട്. അവർ ബാറ്ററി സാങ്കേതിക വിദ്യ, ഇലക്ട്രിക് മോട്ടോർ, ഒപ്റ്റിക്സ് എന്നിവയെ നിയന്ത്രിക്കുന്നു. അവർ നമ്മുടെ ഭൂമിയിലെ തന്നെ ഏറ്റവും വലിയ നിർമ്മാതാക്കളാണ്. അമേരിക്കൻ ഐക്യനാടുകൾ ഒരു കാലത്ത് ഏറ്റവും വലിയ നിർമ്മാതാക്കളായിരുന്നു. പണ്ട് അവർക്ക് കാഡിലാക്ക്, ഫോർഡ് എന്നിങ്ങനെ ലോകത്തെ കീഴടക്കുന്ന മോഡലുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ കാഡിലാക്കിന് പകരം BYD, DJI തുടങ്ങിയ ചൈനീസ് ബ്രാൻഡുകളാണ് ലോകത്തിന്റെ മുൻനിരയിലുള്ളത്. ടെസ്ലയെ പിന്നിലാക്കി BYD ഏറ്റവും വലിയ ഇലക്ട്രിക് കാർ നിർമ്മാതാക്കളായി മാറിക്കഴിഞ്ഞു.
ഞങ്ങൾ ചൈനയുടെ അയൽക്കാരാണ്, അമേരിക്കയുടെ അടുത്ത പങ്കാളികളുമാണ്. അതിനാൽ ഈ വൻ ശക്തികൾ കൂട്ടിയിടിക്കുന്നതിൻ്റെ മധ്യത്തിലാണ് നാം ഇന്ത്യക്കാർ എന്ന് പറയാം. ഇങ്ങനെ നിരവധി ഉദാഹരണങ്ങളോടുകൂടിയാണ് ഇതിനെ പിന്നീട് അദ്ദേഹം സാധൂകരിക്കുന്നത്. പുതിയ സാങ്കേതികമായ ട്രെൻഡുകളെക്കുറിച്ചും അവ ഏറ്റവും പുതിയ പരിണാമങ്ങൾ എങ്ങനെ സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ചും അവ ലോകരാഷ്ട്രീയത്തിൽ ചെലുത്താൻ പോകുന്ന സ്വാധീനത്തെക്കുറിച്ചും രാഹുൽ വിശദീകരിക്കുന്നുണ്ട്. പിന്നീട് അദ്ദേഹം തുടരുന്നുണ്ട്. അതുപോലെ ചൈന ഉൽപാദന ഡാറ്റ നിയന്ത്രിക്കുന്നു. അവർക്കാണ് ഉൽപാദന പ്രക്രിയയുടെ ഡാറ്റ. അമേരിക്കക്കാർക്ക് ഉപഭോഗ ഡാറ്റയാണ് കൂടുതലും. യൂബർ, ഗൂഗിൾ എന്നിവയൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. AI ഈ ഡാറ്റയിലാണ് പ്രവർത്തിക്കുന്നത്. AI എല്ലാം വിപ്ലവകരമാക്കും എന്ന് പലരും പറയുന്നു. തീർച്ചയായും അത് വിപ്ലവകരമായ മാറ്റത്തിന് കാരണമാകും. പക്ഷേ ഡാറ്റ നിയന്ത്രിക്കുന്നവർക്കാണ് ശക്തി. ഞങ്ങളുടെ ഭാഗത്ത് ഗൂഗിൾ, യൂബർ, വാട്സപ്പ് പോലുള്ള അമേരിക്കൻ കമ്പനികൾ ഡാറ്റ നിയന്ത്രിക്കുന്നു. ഉപഭോഗ ഡാറ്റയിൽ അമേരിക്കക്കാർക്ക് വ്യക്തമായ നേട്ടമുണ്ട്. ഇതാണ് ഇപ്പോൾ നടക്കുന്ന പോരാട്ടം. മറ്റുള്ളവയെല്ലാം നമ്മൾക്ക് കാണാൻ കഴിയും. പക്ഷേ ഈ പോരാട്ടമാണ് അന്തിമ വിജയെ നിർണ്ണയിക്കാൻ പോകുന്നത്. ഇതാണ് rahul gandhi പറഞ്ഞ ആമുഖ വാചകങ്ങളിലെ പ്രധാനപ്പെട്ട പോയിന്റിൽ. ഇതിലെവിടെയാണ് രാജ്യദ്രോഹം? ഇന്ത്യയെക്കുറിച്ചാണെങ്കിൽ ഇന്ത്യയെക്കുറിച്ച് വളരെ പോസിറ്റീവായ വിശകലനമാണ് രാഹുൽ നടത്തിയത്. നമ്മൾ തുടക്കത്തിൽ അദ്ദേഹം ആ ബൈക്ക് കമ്പനികളുടെ ബ്രാൻഡഡ് ഇന്ത്യൻ കമ്പനികളെ കണ്ടതും അതിൽ അദ്ദേഹം അഭിമാനം കൊണ്ടതും അദ്ദേഹം പരസ്യമായി തന്നെ പങ്കുവച്ചതാണ്. അതിൻ്റെ തുടർച്ചയാണ് ഈ സംഭാഷണത്തിലും അദ്ദേഹം പറഞ്ഞത്. പക്ഷെ പരിവാറുകാർക്ക് ഇഷ്ടപ്പെടാത്ത രണ്ട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. അതിലൊന്ന് ഇന്ത്യയുടെ വർത്തമാനകാലത്തെക്കുറിച്ചുള്ള സൂചനയാണ്. രണ്ടാമത്തേത് ഏകാധിപത്യത്തെ പ്രതിരോധിക്കുന്ന വികേന്ദ്രീകൃത ഭരണരീതിയുടെ വിജയത്തെക്കുറിച്ചാണ്. അതിൽ തന്നെ കേരളത്തിൻ്റെ മികവ് പ്രത്യേകമായി പറഞ്ഞു. നമ്മൾ തുടക്കത്തിൽ അത് പരിശോധിച്ചു. അത് ഈ സംഭാഷണത്തിലെ രണ്ടാം ഭാഗത്തിലാണ്, ചോദ്യോത്തരങ്ങളായി എത്തിയ ഭാഗമാണ്. അതിലെ പ്രധാന ചോദ്യങ്ങളും ഉത്തരങ്ങളും മാത്രം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ആദ്യം ഇന്ത്യയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണ് എന്ന ചോദ്യമാണ്. അതിനോട് രാഹുൽ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് ചൈനയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യ ഭാവിയിൽ ലോകത്ത് വളരെ പ്രസക്തമായ രാജ്യമാകും. ഇന്ത്യക്ക് വലിയ ഭാവിയുണ്ട്. ഇന്ത്യക്ക് അപാരമായ സാധ്യതകളുണ്ട്. 1.4 ബില്യൺ ജനസംഖ്യയുള്ള ചൈനയേക്കാൾ വലിയ രാജ്യമാണ്. എന്നാൽ ഇന്ത്യയും ചൈനയും തികച്ചും വ്യത്യസ്ത സമ്പ്രദായങ്ങളാണ് പിന്തുടരുന്നത്. ചൈന കേന്ദ്രീകൃതവും ഏകീകൃതവുമാണ്. ഇന്ത്യ വികേന്ദ്രീകൃതവും ബഹുഭാഷകളും ബഹുസംസ്കാരങ്ങളും ഒരുപാട് മതങ്ങളും വിശ്വാസങ്ങളും ഒക്കെയുള്ള രാജ്യമാണ്. ഇന്ത്യയുടെ ശക്തി ചൈനയുടേതുപോലെയല്ല, വ്യത്യസ്തമാണ്. ഇന്ത്യക്ക് പുരാതനമായ ആത്മീയ പാരമ്പര്യവും ആഴമേറിയ ചിന്താ സമ്പ്രദായവുമുണ്ട്. അഹിംസ, അഹിംസാത്മക രാഷ്ട്രീയ പ്രവർത്തനം എന്നിവ ഇന്ത്യൻ പാരമ്പര്യത്തിൽ നിന്നാണ്. മഹാത്മാഗാന്ധി അതിൻ്റെ ആധുനിക വക്താവാണ്. ഇന്ത്യക്ക് ലോകത്തിന് വാഗ്ദാനം ചെയ്യാൻ ധാരാളം കാര്യങ്ങളുണ്ട്. നമ്മുടെ പാരമ്പര്യം, ചിന്താരീതി, വിവര സാങ്കേതിക വിദ്യ, എഞ്ചിനീയറിംഗ് കഴിവുകൾ, ആരോഗ്യ സംരക്ഷണ സമ്പ്രദായം എന്നിവ പലതുണ്ട്. ഞാൻ ഇന്ത്യയെക്കുറിച്ച് വളരെ ശുഭാപ്തി വിശ്വാസിയാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഇത്രയും പറഞ്ഞ രാഹുൽ ഗാന്ധിയാണ് ഇന്ത്യ വിരുദ്ധത പറഞ്ഞു എന്ന് പരിവാർ ഹാൻഡിലുകളും നേതാക്കളും പ്രചരിപ്പിക്കുന്നത്. പക്ഷേ അവരെ പ്രകോപിപ്പിക്കുന്ന ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. അതെന്താണ്? ഇന്ത്യൻ ഘടനയ്ക്കുള്ളിൽ തകരാറുകളും ഉണ്ട് എന്നുള്ളതാണ്. ജനാധിപത്യത്തിനെതിരെയുള്ള ആക്രമണമാണ് അതിലേറ്റവും വലിയ അപകടം. ഇന്ത്യയിൽ ഒരുപാട് വൈവിധ്യങ്ങൾ ഒരുമിച്ച് വസിക്കുന്നുണ്ട്. ഈ വൈവിധ്യത്തിന് ഇടം നൽകുന്നത് ജനാധിപത്യമാണ്. അതിന് ജനാധിപത്യമാണ് ഏറ്റവും നല്ല മാർഗം. എന്നാൽ ഇപ്പോൾ ജനാധിപത്യത്തിനെതിരായുള്ള ആക്രമണം നടക്കുന്നുണ്ട്. വ്യത്യസ്തത പുലർത്തുന്ന നാടുകൾ, ഭാഷകൾ, ധർമ്മങ്ങൾ എന്നിവയ്ക്ക് അവയുടെ ഇടം നൽകേണ്ടത് പ്രധാനമാണ്. ചൈനയെ പോലെ അടിച്ചമർത്തലോ ഏകാധിപത്യമോ ഇന്ത്യക്ക് അംഗീകരിക്കാനാവില്ല എന്നാണ് rahul gandhi പറഞ്ഞത്. ഇത് ആണ് പ്രകോപിപ്പിക്കുന്നുള്ള അടിസ്ഥാന കാരണം. മറ്റൊരു ചോദ്യം ലോകത്തിലെ ധ്രുവീകരണത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിനെ കുറിച്ചാണ്. അതിനെ എങ്ങനെ നേരിടാം എന്നുള്ള ചോദ്യത്തിന് രാഹുൽ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്. ഇന്ത്യയിൽ ഞങ്ങൾക്ക് നല്ല സാമ്പത്തിക വളർച്ച ഉണ്ടെങ്കിലും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ ഞങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ട്. കാരണം ഞങ്ങൾ ഉൽപ്പാദനം നടത്തുന്നില്ല. ഞങ്ങളൊരു സേവനാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയാണ്. വലിയ രാജ്യങ്ങൾക്ക് ഉൽപ്പാദന അടിത്തറ ആവശ്യമാണ്. ലോകത്തിലെ രാജ്യ ഉൽപ്പാദനത്തിന്റെ സിംഹഭാഗവും ചൈനയിലേക്ക് ചുരുങ്ങുമ്പോൾ ഞങ്ങൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ഞങ്ങൾക്ക് ചൈനയുമായി മത്സരിക്കണമെങ്കിൽ ഉൽപ്പാദനം ആരംഭിക്കേണ്ടത് അനിവാര്യമാണ്. അമേരിക്കയിലെ ധ്രുവീകരണത്തിന് കാരണം ഉൽപ്പാദന തൊഴിലാളികളുടെ തകർച്ചയും ആണ്. ചൈന ഒരു ജനാധിപത്യേതര പരിതസ്ഥിതിയിൽ ഉൽപ്പാദനം എങ്ങനെ ചെയ്യാമെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഞങ്ങളൊരു ജനാധിപത്യ പരിസ്ഥിതിയിൽ ചൈനയുമായി മത്സരിക്കാൻ കഴിയുന്ന ഒരു ഉൽപ്പാദന മാതൃക വികസിപ്പിക്കേണ്ടതുണ്ട്. നോട്ട് നിരോധനവും GSTയും ചെറുകിട ഇടത്തരം ബിസിനസ്സുകളെ തകർത്തു. വലിയ ഏകാധിപതികൾക്ക് നിയന്ത്രണം നൽകി. കൃഷിയിലും ചെറുകിട ബിസിനസ്സുകളിലും സാങ്കേതിക വിദ്യ കൊണ്ടുവരിക, അവയെ പിന്തുണയ്ക്കുക എന്നതാണ് പരിഹാരം. ഈ രാജ്യത്തെ 70% ബിസിനസ്സുകൾ അനൗപചാരികമാണ്. പണമാണ് ഭൂരിഭാഗം ഇടപാടുകൾക്ക് ഉപയോഗിക്കുന്നത്. അനൗപചാരികത പരിഹരിക്കാൻ ഡിജിറ്റൽ ഇടപാടുകൾ വർദ്ധിപ്പിക്കണം. ഇന്ത്യയിൽ ഇത് ശ്രമിച്ചോ? നോട്ട് നിരോധനം പണം ഇല്ലാതാക്കാൻ ശ്രമിച്ചു, പക്ഷേ അത് പരാജയപ്പെട്ടു. പണം തിരികെ വന്നു. അനൗപചാരിക സമ്പദ് വ്യവസ്ഥ ബലമായി ഔപചാരികമാക്കുന്നത് പ്രശ്നമാണ്. ക്രമേണ മാറ്റം വേണം. അനൗപചാരിക സമ്പദ് വ്യവസ്ഥയ്ക്കൊരു കാരണമുണ്ട്. ബലമായി നശിപ്പിക്കുന്നത് ജനങ്ങളെ വേദനിപ്പിക്കും. ഇന്ത്യയിൽ കേന്ദ്രീകൃത അഴിമതി വലുതാണ്. മൂന്നോ നാലോ ബിസിനസ്സുകൾ സമ്പദ് വ്യവസ്ഥയെ മുഴുവനായും ഏറ്റെടുക്കുന്നു. അധികാരം വികേന്ദ്രീകരിക്കുക, സുതാര്യത വർദ്ധിപ്പിക്കുക, ജനങ്ങളെ പ്രക്രിയകളിൽ കൂടുതലായി ഉൾപ്പെടുത്തുക എന്നിവയാണ് മാർഗങ്ങൾ. അതായത് നോട്ട് നിരോധനവും GSTയും ഒരു പരാജയപ്പെട്ട വഴിയാണെന്ന് രാഹുൽ മുമ്പേ പറയുന്നതാണ്. അത് ആവർത്തിച്ചു എന്നതാണ്. ഇതിനപ്പുറം ഒരു പ്രകോപനം നമ്മൾ പറയുന്ന ആളുകൾക്ക് വേണ്ട ആവശ്യമില്ല. അടുത്തൊരു ചോദ്യം കൂടി കേൾക്കുന്നതോടെ കാര്യം മനസ്സിലാകും. കൊളംബിയയിൽ 6% GDP അഴിമതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അഴിമതിയെ എങ്ങനെ നേരിടാം എന്നുള്ളതാണ് ചോദ്യം. ഞാൻ കൊളംബിയയെക്കുറിച്ച് ശുപാർശ ചെയ്യാൻ ആളല്ല. എനിക്ക് കൊളംബിയയെ മനസ്സിലായിട്ടില്ല. എന്നാൽ ഇന്ത്യയിൽ വികേന്ദ്രീകരണം ചില മേഖലകളിൽ ഫലപ്രദമാണ്. അതൊരിക്കലും ഒരു മാന്ത്രിക വടിയല്ല. എന്നാൽ ചില പ്രദേശങ്ങളിൽ വികേന്ദ്രീകരണം വളരെ ഫലപ്രദമായി നടപ്പാക്കാനായി. ഉദാഹരണത്തിന് പൊളിറ്റിക്കലി ഞങ്ങളുടെ ഏറ്റവും പ്രൊഡക്റ്റീവും എഫക്റ്റീവുമായ സംസ്ഥാനം കേരളമാണ്. ആ കേരളത്തിൽ അതിവികേന്ദ്രീകൃതമായ ഒരു രാഷ്ട്രീയ സമ്പ്രദായം നടപ്പാക്കാൻ അവിടുത്തെ സർക്കാരിനായി.
One of our most productive, effective states Politically is Kerala, where we have an extremely decentralized political system. And they have very good healthcare, they have a very good education system that has been built over the last 40, 50 years.
അത് അവർക്ക് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ആരോഗ്യ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ നിർമ്മിക്കാൻ സഹായകരമായി എന്നുള്ളതാണ്. ഇതാണ് നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചത്. അത്ര വ്യത്യസ്തമായ മേഖലകളെ തന്നെ, ആരോഗ്യവും വിദ്യാഭ്യാസം അടക്കമുള്ള മേഖലകളെ തന്നെ പരാമർശിച്ചുകൊണ്ടാണ് രാഹുൽ പറയുന്നത് എന്നുള്ളതാണ്. മറ്റൊരു ചോദ്യം, അമേരിക്കൻ ഐക്യനാടുകൾ സാമ്പത്തികമായും രാഷ്ട്രീയമായും ദുർബലമാകുന്ന വഴിയിലാണെന്ന് പറയപ്പെടുന്നു. അടുത്ത 50 വർഷത്തിനുള്ളിൽ ഇന്ത്യയും ചൈനയും ലോക നേതൃത്വം ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്നുള്ളതാണ് ചോദ്യം. അതിനുള്ള മറുപടി, ചൈനയെക്കുറിച്ച് എനിക്കറിയില്ല, പക്ഷേ ഇന്ത്യ ലോക നേതൃത്വം ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നില്ല. ഞങ്ങളൊരു വലിയ രാജ്യമാണ്, പങ്കാളിത്തത്തിൽ വിശ്വസിക്കുന്നു. ലോകത്തെ നയിക്കണം എന്ന അഹങ്കാരം ഞങ്ങൾക്കില്ല. ഓരോ രാജ്യത്തിനും അവരുടെ കാഴ്ചപ്പാടുണ്ട്. പങ്കാളിത്തത്തിന് ധാരാളം സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. രാഹുലിൻ്റെതൊരു നീണ്ട സംഭാഷണമായിരുന്നു. എന്നാൽ godi media പ്രചരിപ്പിക്കുന്നത് പോലെ രാഹുൽ പറഞ്ഞതെല്ലാം വിഡ്ഢിത്തം എന്ന ആഖ്യാനത്തെ ഖണ്ഡിക്കാൻ ആ ഭാഗം നമ്മൾ വീഡിയോയിലാക്കി എന്ന് മാത്രം. യഥാർത്ഥത്തിൽ രാഹുൽ സ്വദേശത്തും വിദേശത്തും മിണ്ടുന്ന സമയത്ത് തന്നെ അതിൽ പിടിച്ച് രാജ്യദ്രോഹവും വിഡ്ഢിത്തവും പറഞ്ഞ് പരിഹസിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നവർ സ്വയം പരിഹാസ്യരാകുന്നു എന്നതാണ് വാസ്തവം. അതുകൊണ്ട് അവരുടെ വ്യാജ ഉൽപ്പന്നങ്ങൾ കേൾക്കാതെ, വ്യാജ നിർമ്മിതികൾക്ക് മനസ്സ് കൊടുക്കാതെ ഒറിജിനൽ തന്നെ കേൾക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്താണ് യാഥാർത്ഥ്യം എന്ന് മനസ്സിലാകും. നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ വ്യാജ നറേറ്റീവും യാഥാർത്ഥ്യവും എന്താണ് എന്ന് ഈ വീഡിയോ കേട്ട് കഴിയുമ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനിയും ഇതുപോലെ ഇതിൻ്റെ 8 ഇരട്ടിയിൽ വരും. അതിനായി നമ്മൾ കാത്തിരിക്കുന്നതിന് പകരം യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ ഒറിജിനൽ തന്നെ കേൾക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.